പത്തനംതിട്ട konni മുരിതം മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ നിന്ന് കീഴ്ശാന്തിയെ ഇരവിപുരം പൊലീസ് ആളുമാറി കസ്റ്റഡിയിലെടുത്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുന്നു. സംഭവത്തിൽ പോലീസിനെതിരെ ക്ഷേത്രം കീഴ്ശാന്തി വിഷ്ണു പരാതി നൽകും. ക്ഷേത്ര ചടങ്ങുകളെ തടസ്സപ്പെടുത്തി കീഴ്ശാന്തിയെ തിടുക്കപ്പെട്ട് പോലീസ് കൊണ്ടുപോയ നടപടിക്കെതിരെ ക്ഷേത്ര ഭാരവാഹികളും പ്രതിഷേധത്തിലുള്ള വിവരങ്ങളുമായി മിഥുൻ മുരളി ചെയ്തു. മിഥുൻ, ആളുമാറിയാണെന്നൊക്കെ പോലീസ് ന്യായം പറയുമ്പോഴും ക്ഷേത്രത്തിലെ ചടങ്ങുകളെ ഉൾപ്പെടെ ആ നടപടി ബാധിച്ചിരുന്നു. കീഴ്ശാന്തിക്ക് പറയാനുള്ളത് പോലും കേൾക്കാതെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി പോലീസ് എന്നതൊക്കെയാണ് പ്രധാനമായി ഉയരുന്ന ആരോപണങ്ങൾ. എന്തൊക്കെയാണ് നിലവിലെ പുതിയ നിയമ നടപടികളിലേക്ക് പോകുന്നത്?
ഉമേഷ്, ചൊവ്വാഴ്ച വൈകിട്ടാണ് മുരിങ്ങമംഗലം ക്ഷേത്രത്തിലെ കീഴ്ശാന്തി വിഷ്ണുവിനെ ഇരവിപുരം പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുന്നത്. konni പോലീസിന്റെ സഹായത്തോടു കൂടിയായിരുന്നു ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്നതിനിടയിൽ നിന്നും അദ്ദേഹത്തെ ബലമായി കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നത്. ഒരു മാസം മുൻപ് കൊല്ലം പൂതക്കാട് ദേവി ക്ഷേത്രത്തിൽ ഒരു മോഷണം നടന്നിരുന്നു. ആ മോഷണ കേസിലെ പ്രതി പ്രതിയായിട്ട് ആ ക്ഷേത്ര ഭാരവാഹികൾ പരാതി നൽകിയിരുന്നത് അവിടുത്തെ മേൽശാന്തിക്കെതിരെയായിരുന്നു. ഈ മേൽശാന്തിയുടെ രൂപവുമായിട്ട് സാദൃശ്യമുള്ള വിഷ്ണുവിനെതിരെ വിഷ്ണുവിന്റെ ഒരു ഫോട്ടോ പൂതക്കാട് ക്ഷേത്രം കമ്മിറ്റിക്കാർ പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. ദേവസ്വം ബോർഡ് കീഴ്ശാന്തിമാരുടെ താൽക്കാലിക കീഴ്ശാന്തിമാരുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നുമാണ് പുതുക്കാട് ക്ഷേത്രം കമ്മിറ്റിക്കാർക്ക് ഇവിടുത്തെ കീഴ്ശാന്തി വിഷ്ണുവിന്റെ ഫോട്ടോ ലഭിക്കുന്നത്. ആ ഫോട്ടോ തെറ്റിദ്ധരിച്ച് അവർ പോലീസിന് നൽകുന്നു. പോലീസ് ആ ഫോട്ടോ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തി പത്തനംതിട്ട konni മുരിങ്ങമംഗലം ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായിട്ടുള്ള ഈ പൂതക്കാട് ദേവീക്ഷേത്രവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കീഴ്ശാന്തി വിഷ്ണുവിനെ ക്ഷേത്ര ചടങ്ങുകൾക്കിടയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യുകയായിരുന്നു. ഒരു ദിവസം, ഒരു രാത്രി മുഴുവൻ വിഷ്ണുവിനെ പോലീസ് സ്റ്റേഷനിൽ കഴിയേണ്ട സാഹചര്യം വരുന്നു. ഇവിടുന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയ പോലീസ് പിന്നീട് രാവിലെ സി I എത്തി അതിനുശേഷം വിട്ടയക്കുകയായിരുന്നു. ബസ് കയറി ഒരു ചെരുപ്പ് പോലും ഇടാൻ അദ്ദേഹത്തെ അനുവദിക്കാതെയായിരുന്നു ബലമായിട്ട് ഇവിടെ നിന്നും ക്ഷേത്രത്തിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയത്. ഭക്തജനങ്ങൾക്കിടയിൽ നിന്നും അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയ ആ സാഹചര്യത്തിൽ പിന്നീട് ഈ ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിലായിരിക്കുന്ന സമയത്ത് നാട്ടിൽ വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടാകണു, ഇദ്ദേഹം മോഷണ കേസിലെ പ്രതിയാണെന്നും മറ്റും. പിന്നീട് മാധ്യമങ്ങളിൽ കൂടി ഇദ്ദേഹത്തിന് താൻ തെറ്റുകാരനല്ല, മോഷ്ടാവല്ല എന്ന് തെളിയിക്കേണ്ട ഒരു ഒരു അവസ്ഥ കൂടി ഉണ്ടാകുന്നു, ഗതികേടുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ മാനഹാനി ഇദ്ദേഹത്തിന് സംഭവിച്ചത്. ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത് janam tv ആയിരുന്നു. janam tv ആയിരുന്നു ക്ഷേത്ര ഭാരവാഹികൾ ഈ പ്രതിഷേധം അറിയിച്ച് വിളിക്കുകയും ഈ വാർത്ത നമ്മൾ നൽകുകയും ഒക്കെ ചെയ്തത്. ഇപ്പോൾ ഈ ക്ഷേത്രം മേൽശാന്തി ഈ അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന മാനനഷ്ട മാനനഷ്ടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരാതി നടപടികളിലേക്ക് കടക്കുകയാണ്. ഒപ്പം തന്നെ ക്ഷേത്രം ഭാരവാഹികളും ഈ സംഭവത്തിൽ കടുത്ത പ്രതിഷേധമാണ് അറിയിക്കുന്നത്. കാരണം അത്താഴ പൂജ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കാനിരിക്കുകയായിരുന്നു മേൽ കീഴ്ശാന്തിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ബലമായി തിടുക്കപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയത്. അദ്ദേഹം പോലീസിനൊപ്പം വരാൻ തയ്യാറാണ്, ഇരവിപുരത്തേക്ക് എത്താമെന്ന് അറിയിച്ചിരുന്നു, ക്ഷേത്ര ചടങ്ങുകൾ പൂർത്തിയാക്കട്ടെ എന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും അനുവാദം നൽകാതെയായിരുന്നു, സാവകാശം നൽകാതെയായിരുന്നു ഭക്തജനങ്ങൾക്കിടയിൽ നിന്നും അദ്ദേഹത്തെ തിടുക്കപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയത്. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ പുതുക്കാട് ദേവീക്ഷേത്രം ഭാരവാഹികളുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, അവർക്ക് ഫോട്ടോ നൽകിയതിൽ തെറ്റുപറ്റി, പക്ഷേ അവിടെ മോഷണം നടത്തിയ യഥാർത്ഥ ആളുടെ ഫോട്ടോയും വിശദാംശങ്ങളും ആധാർ രേഖകളും അവിടുത്തെ കീ മേൽശാന്തിയായിട്ട് അദ്ദേഹം ചേർന്നപ്പോഴുള്ള വിശദാംശങ്ങൾ നൽകിയതിന്റെ രേഖകളുമെല്ലാം ഇരവിപുരം പോലീസിന് കൈമാറിയിരുന്നു. ആ രേഖകളുമായിട്ട് വിഷ്ണു എന്ന ഇവിടുത്തെ കീഴ്ശാന്തിയുടെ രേഖകളുമായി ചേർത്ത് വെക്കാമായിരുന്നു. പോലീസിന് ഇപ്പോൾ സാങ്കേതിക വിദ്യകളൊക്കെ വളരെ വികാസം പ്രാപിച്ചിരിക്കുന്ന കാലത്ത് ഒരു വാട്സാപ്പ് കോളിൽ അവിടുത്തെ ക്ഷേത്രം കമ്മിറ്റിക്കാരുമായിട്ട് ഇദ്ദേഹമാണോ പ്രതിയെന്ന് ആ ഒരു സംശയം തീർക്കാനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതൊന്നും കൂടാതെ അദ്ദേഹത്തെ അവിടെ സ്റ്റേഷനിലേക്ക് ഇരവിപുരത്തേക്ക് കൊണ്ടുപോന്നു. പിന്നീട് അവിടുത്തെ ക്ഷേത്രം ഭാരവാഹികൾ, പുതുക്കാട് ക്ഷേത്രം ഭാരവാഹികൾ ഇരവിപുരം ക്ഷേത്രത്തിലെത്തി ഇദ്ദേഹമല്ല തെറ്റുകാരൻ, ഇദ്ദേഹം പുതുക്കാട് ദേവീക്ഷേത്രവുമായി യാതൊരു ബന്ധവുമില്ല, അവിടെ ജോലി ചെയ്തിട്ടില്ല എന്ന ഉറപ്പ് വരുത്തിയതിനു ശേഷം പിന്നീട് രാത്രി മുഴുവൻ അവിടെ ഇരുത്തി സി ഐ എത്തിയതിനു ശേഷമാണ് പിറ്റേ ദിവസം രാവിലെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നത്. ഇവിടെ നിന്നും ജീപ്പിൽ പോലീസ് എത്തി അദ്ദേഹത്തെ ഇരവിപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു.
അല്ല മിഥുൻ, നോക്കൂ, ഇത് ഏതെങ്കിലും ഒളിവിൽ കഴിയുന്ന ആളല്ല, അല്ലെങ്കിൽ സംശയത്തിന് നിഴലിലുണ്ടായിരുന്ന ആളല്ല.
അദ്ദേഹത്തിന് തിരിച്ച്
ഒരു ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന പൂജാകാര്യങ്ങളിൽ നേതൃത്വം നൽകുന്ന ആളാണ്. അങ്ങനെ ഒരാളെ ഒരു ഫോട്ടോയുടെ സാദൃശ്യം തോന്നിയെന്ന രീതിയിലൊക്കെ പോലീസ് അങ്ങ് ചുമ്മാ പിടിച്ചുകൊണ്ട് പോകത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ്. എന്താണ് ഇനി ഈ ഈ നടപടിക്ക് വിധേയനായ ആളുടെ തുടർ നടപടികൾ എന്തൊക്കെയാണ്? അദ്ദേഹം എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
ഭാരവാഹികളുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊന്നും പോലീസ് നൽകിയിട്ടില്ല. ക്ഷേത്രം ഉപദേശക സമിതിയെ പോലീസ് അറിയിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള നടപടികളൊന്നും കൂടാതെയായിരുന്നു ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. വലിയ മാനനഷ്ടമാണ് ഇദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത്. മജിസ്ട്രേറ്റിന് പരാതി നൽകുന്ന മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കാൻ പോവുകയാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹം വിഷ്ണു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വലിയ മാനനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ കുറച്ച് സമയത്തേക്കാണെങ്കിലും അങ്ങേ തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇനി എങ്ങനെയാണ് അടുത്ത നടപടികളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്?
എന്തായാലും നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഈ ക്ഷേത്രത്തിലെ മാനേജർ ഇപ്പോൾ ശബരിമലയിലാണ്. അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹമായിട്ട് കൂടിയാലോചിച്ച്, അദ്ദേഹമാണ് എന്നെ ഈ അമ്പലത്തിൽ കീഴ്ശാന്തിയായിട്ട് നിയമിച്ചത്. അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹമായിട്ട് കൂടിയാലോചിച്ചതിന് ശേഷം നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
അങ്ങ് പോലീസിനൊപ്പം പോകാൻ തയ്യാറായിരുന്നു. ക്ഷേത്ര ചടങ്ങുകൾ പൂർത്തിയാക്കി എത്താമെന്ന് അറിയിക്കുകയും ചെയ്തു. സംശയത്തിന്റെ സാഹചര്യത്തിലാണെങ്കിൽ പോലും ഇരവിപുരം വരെ എത്തി സ്റ്റേഷനിലെത്തി തന്റെ തനിക്ക് ഇത് കേസുമായി ബന്ധമില്ല എന്ന് അറിയിക്കാൻ സന്നദ്ധനായിരുന്നു എന്ന് അങ്ങ് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ അതിന് പോലും അനുവദിക്കാതെയല്ലേ പോലീസിൽ നിന്ന് ഈ ഒരു നടപടി ഉണ്ടാകുന്നത്? കാരണം പോലീസ് അറിയിച്ചു കഴിഞ്ഞാൽ അങ്ങ് അങ്ങ് സ്വമേധയാ ചെല്ലാനും തയ്യാറായിരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. കാരണം ഇവിടെ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത് konni പോലീസുകാരാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു, സാറേ ഞാൻ തെറ്റുകാരനല്ല, എനിക്കറിയത്തില്ല, ഞാൻ ഈ സ്ഥലം പോലും അറിയത്തില്ല. ഇപ്പോൾ സാറ് പറയുമ്പോഴാണ് ഇതൊക്കെ ഞാൻ കേൾക്കുന്നത് തന്നെ. അപ്പം ഇല്ല, ഒരു പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ, നമുക്ക് അവിടെ പോയി എൻക്വയറി ഒന്ന് പൂർത്തിയാക്കിയിട്ട് തിരിച്ചു വരാം. ശരിയെന്നാൽ അപ്പോൾ തൊട്ടടുത്തല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു സാറേ ഇവിടുത്തെ പൂജയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഇറങ്ങാം. ഇല്ല നമുക്ക് പോയി പെട്ടെന്ന് പെട്ടെന്ന് വരാം, ജീപ്പിൽ തന്നെ പോകാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നതിന് ശേഷം എൻ്റെ അടുത്ത് അവർ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞില്ല. അവർ പറയുന്നത് ഇതിനെപോലെ പിന്നെ ഇരുപത് പോലീസുകാർ ഇങ്ങോട്ട് വരുന്നുണ്ട്, അവർ വന്ന് നേരിട്ട് വന്ന് കണ്ടതിന് ശേഷം തനിക്ക് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ ഓക്കെ ഇപ്പം തന്നെ വിട്ടേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ അവിടെ ഇരുന്നു. ആ സമയം മതിയായിരുന്നു എനിക്ക് ഇവിടുത്തെ പൂജ പൂർത്തീകരിക്കാൻ. അതിനുശേഷം അങ്ങോട്ട് പോകുമ്പോഴും ഞാൻ പറഞ്ഞു, സാറേ എനിക്കറിയത്തില്ല, ഞാൻ ഈ സ്ഥലം കണ്ടിട്ട് കൂടിയില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടം വരെ പോയിട്ട് അവിടുത്തെ കമ്മിറ്റിക്കായിട്ടൊന്ന് സംസാരിക്കാം. അപ്പോൾ അവർ നിങ്ങൾ തെറ്റുകാരനല്ലെന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ പുറമെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴത്തേക്കും ഇത് തന്നെ അവസ്ഥ. കമ്മിറ്റിക്കാർ പറഞ്ഞു ഞാൻ ഞാനല്ല ആളെന്ന് പറഞ്ഞു. അവിടെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നേ കാലോളം ആയി രാത്രി. അപ്പോൾ പിന്നെ ഈ രാത്രി പിന്നെ വിടാൻ പറ്റത്തില്ല, നാളെ രാവിലെ സി ഐ വരട്ടെ, വന്നതിന് ശേഷം വിടാമെന്ന്. അവരോട് കമ്മിറ്റിക്കാരോട് ഞാൻ ചോദിക്കുന്ന സമയത്ത് അവരുടെ മൊബൈലിൽ ആ പുള്ളിക്കാരൻ്റെ ഫോട്ടോ ഉണ്ട്. ഞാൻ അപ്പോഴും ചോദിച്ചു, ഈ ഫോട്ടോയും എൻ്റെ ഫോട്ടോയും രാപകൽ വ്യത്യാസമുണ്ട്, ഒരു ബന്ധമില്ലാത്ത ഫോട്ടോസ്. ഒരു സൈഡ് കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു രൂപസാദൃശ്യമുണ്ട്. പിന്നെ എൻ്റെ ദേഹത്താണെങ്കിൽ പച്ച കുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ദേഹത്ത് പച്ച കുത്തിയിട്ടില്ല. അവർ ഈ പോലീസുകാർക്ക് കൊടുത്ത ഫോട്ടോ തന്നെ ഞാൻ ഈ പച്ച കുത്തിച്ചിരിക്കുന്ന ഫോട്ടോയാണ്. അവരതൊന്നും ശ്രദ്ധിക്കാതെയാണ് ഇത് കൊടുത്തതെന്നൊന്നും അറിയത്തില്ല. പിന്നീട് ഈ കമ്മിറ്റിക്കായിട്ട് സംസാരിക്കാൻ വേണ്ടി ഒരുപാട് സമയങ്ങളൊന്നും എനിക്ക് കിട്ടിയിരുന്നില്ല. എന്നെ പിന്നെ ഒരു മൂലയ്ക്ക് ഒരു കസയായിട്ട് മാറ്റിയിരുത്തി. പിന്നെ ആ അവിടുത്തെ പോലീസുകാരും കമ്മിറ്റിക്കാരും തമ്മിലാണ് സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഒരു വാട്സാപ്പ് കോളിൽ ആ സംശയ നിവാരണം നടത്തതായിരുന്നു
നടത്താമായിരുന്നു. ഇപ്പം വേണമെങ്കിൽ അവർക്കൊന്ന് വിളിച്ച് സംസാരിക്കാമായിരുന്നു. പക്ഷേ പിന്നെ എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് ഈ ഇരവിപുരം പോലീസുകാർ ഏകദേശം കൊട്ടാരക്കര ഭാഗങ്ങളും കഴിഞ്ഞു കഴിഞ്ഞു. പിന്നെ വേണമെങ്കിൽ ഇവിടുന്ന് വേണമെങ്കിൽ അവർക്ക് ചെയ്യാമായിരുന്നു. എന്തുകൊണ്ട് ചെയ്തില്ല അതെനിക്കറിയത്തില്ല.
ഇപ്പോൾ ക്ഷേത്രം ഭാരവാഹികൾ നമ്മളോടൊപ്പമുണ്ട്. ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് ചേരുന്നുണ്ട്. ഒത്താഴ പൂജയ്ക്ക് വേണ്ടി മറ്റൊരു കീഴ്ശാന്തിയെ ക്ഷേത്രത്തിലേക്ക് വരുത്തേണ്ട അവസ്ഥ ക്ഷേത്രത്തിനുണ്ടായി, പൂജകൾ മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി. അങ്ങനെ തിടുക്കപ്പെട്ടുകൊണ്ടുള്ള ഈ പോലീസ് നടപടിക്കെതിരെ ക്ഷേത്രം ഭാരവാഹികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അറിയിക്കുന്നത്.
ഇത് തികച്ചും വലിയ പ്രതിഷേധം ഉണ്ടാക്കുന്ന പ്രതിഷേധമുള്ള ഒരു സംഭവമാണ്. കാരണം പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് മുരിങ്ങമംഗലം മഹാദേവ ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ കടന്നു കയറി പോലീസ് അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളോടോ സബ് ഗ്രൂപ്പ് ഓഫീസറോ ഒന്നും അറിയിക്കാതെ അഞ്ചരയ്ക്ക് തന്നെ ഇവിടെ മഫ്തിയിൽ പോലീസ് വരികയും ദീപാരാധനയ്ക്ക് ശേഷം konni സിയുടെ നേതൃത്വത്തിൽ ഞങ്ങളോട് പോലും ആലോചിക്കുകയോ ഒരക്ഷരം പറയാതെ ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതറിഞ്ഞാണ് ഞങ്ങൾ സ്റ്റേഷൻ ചെല്ലുന്നത്. സ്റ്റേഷൻ ചെന്ന് സി എ കണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇരവിപുരം പോലീസ് വരട്ടെ, അവർ വന്നിട്ട് ഇദ്ദേഹത്തെ ഐഡൻറ്റിഫൈ ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം കുറ്റക്കാരനല്ല, ഞാൻ ഇവിടെ തന്നെ കൊണ്ടുവിടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇരവിപുരത്ത് നിന്ന് ഒരു എസ് ഐ വന്നു. അദ്ദേഹമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആസൂത്രണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം വളരെ ഈ സി ഐ പോലും പറയുന്നത് കേൾക്കാതെ തന്നെ അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ അവിടെ ജി ഡി എൻട്രി ഇട്ടിട്ട് ഇദ്ദേഹത്തെ കൊണ്ടുവന്നു. എന്നിട്ട് ഞങ്ങളെ കുറേ ഫോട്ടോ കാണിച്ചു. ഈ ഫോട്ടോ മൊത്തം ഈ ഇദ്ദേഹത്തിൻ്റെയാണ്. എന്നാൽ ഇദ്ദേഹം ആണോ എന്ന് വേണേൽ ആ കമ്മിറ്റിക്കാരെ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. ഇത് കൂടാതെയാണ് നിരപരാധി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഏഴരയ്ക്ക് നടന്ന അത്താഴ പൂജ എട്ട് നീണ്ടുപോയി. അതിനായിട്ടൊരു കീശാന്തിയെ കണ്ടെത്താൻ വളരെ വളരെ പാടുപെട്ട അടുത്തൊക്കെ പോയിട്ട് ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ടാണ് ഒരു കീശാന്തിയെ കൊണ്ട് വളരെ സമയം കഴിഞ്ഞാണ് നടന്നത്. പിറ്റേ ദിവസത്തെ പൂജ വരെ തടസ്സപ്പെട്ടു. അപ്പോൾ ഇത് വളരെ നിസ്സാരമായ സംഭവമല്ല, ഇത് ലാഘവമുള്ള സംഭവമല്ല, ഇതൊരു ഒരു ഗുരുതരമായ സംഭവമാണ്. ഈ ആരാധനാലയത്തിൽ കടന്നു കയറി പൂജ തടസ്സം വേണേൽ അദ്ദേഹത്തിന് ഇവിടുത്തെ മേശാന്തിയും അദ്ദേഹത്തിനും പോലീസ് പോലീസിനോട് ആവശ്യപ്പെട്ടായിരുന്നു എട്ടരയ്ക്ക് എട്ട് മണിയാകുമ്പോൾ അത്താഴ പൂജ കഴിയും, അത് അത് കഴിഞ്ഞ് കൊണ്ടുപോയാൽ മതിയെന്ന്. പക്ഷേ അതിനൊന്നും കാത്തു നിൽക്കാതെ ഇദ്ദേഹത്തിനോട് ശാന്തിക്കാരനോട് പറയുകയും ചെയ്തു, ആരോടും സംസാരിക്കരുത്, നിങ്ങളെ ഉടനെ തിരിച്ചു വിടാമെന്നത് ഞങ്ങൾ പിന്നീടാണ് അറിയും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ ആസൂത്രിതമായിട്ട് ഇദ്ദേഹത്തെ കസ്റ്റഡി എടുക്കുകയും ചെയ്തു. പിന്നെ അദ്ദേഹത്തെ കൊല്ലത്ത് ഇറക്കി വിട്ടു. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതിഷേധം. ഇദ്ദേഹം നിരപരാധി എന്ന് ബോധ്യപ്പെട്ടിട്ടും ഇദ്ദേഹത്തെ കൊല്ലം ബസ് സ്റ്റാൻഡിൽ ഇറക്കി വിട്ടിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, ഈ മാനഹാനി ഭയന്ന് അദ്ദേഹം വല്ല ആത്മഹത്യ വല്ലതും ചെയ്തിരുന്നെങ്കിൽ ഇതിനാര് സമാധാനം പറയുമായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ എതിരെ പോലീസിനെതിരെ കേസെടുക്കണമെന്നാണ് ഉപദേശം വരുന്നത്.
ക്ഷേത്രം ഭാരവാഹികൾ ആ പരാതി നടപടികളുമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്നുണ്ടോ?
ഉപദേശ സമിതി ഇന്നലെ കൂടി ഇന്ന് ഞങ്ങൾ ഡി വൈ എസ് പിക്ക് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇതറിയാം, കോന്നിയിലെ ഏറ്റവും വലിയൊരു മഹാക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ യാതൊരു മുന്നൊരുക്കവും ഇല്ലാതെ പോലീസ് അതിക്രമിച്ച് കയറി ഇതുപോലൊരു നടപടി സ്വീകരിക്കുക, ഹീനമായ നടപടി, അതായത് ഞങ്ങളുടെ വിശ്വാസത്തെ പോലും ഹനിക്കുന്ന രീതിയിൽ അമ്പലത്തിൽ പൂജിക്കുന്ന ആൾ കള്ളനാണ് എന്നാണ് പറഞ്ഞത്. പത്തോളം ഫോട്ടോ കാണിക്കുന്നു, ഇയാളാണ്, ഇയാൾ അമ്പല അമ്പലത്തിൽ തിരുമേനിയല്ല കള്ളനാണെന്നാണ് സി ഐ ഞങ്ങളോട് പറയുന്നത്. രാത്രി ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നപ്പോൾ സി ഐ ഞങ്ങളോട് പറയുന്നു, ഞാനിത് ഐഡൻറ്റിഫൈ ചെയ്ത് പൂർണ്ണമായി ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ വിടുകയുള്ളൂ എന്ന് പറയുന്നു.
അതേ പുതു അവിടെ നിന്നും സി I വന്നു, ജയേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് എൻ്റെ എനിക്കറിയാൻ തോന്നുന്നു, ഇരവിപുരത്തു നിന്ന്. അദ്ദേഹം പറഞ്ഞ ഒരു പത്തോളം ഫോട്ടോ കാണിച്ചിട്ട് പുള്ളി ഒന്നും സമ്മതിക്കുന്നില്ല. പുള്ളി പറയുന്നത് ഇയാളാണ്. കാരണം ഈ തിരുമേനി ഇവിടെ വന്നിട്ട് ഒരു മാസമേ ആവുന്നുള്ളൂ. നമുക്ക് തിരുമേനിയുടെ വേറെ ബോർഡ്സ് ഒന്നും അറിയില്ല. കാരണം ദേവസ്വം സ്റ്റാഫല്ല, ടെമ്പററി സ്റ്റാഫാണ്. അപ്പം നമുക്കിതിനെക്കുറിച്ച് നമ്മളെ ഇവരെ കള്ളനാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. എന്നിട്ട് രാത്രി പതിനൊന്ന് മണിക്ക് ഞങ്ങളെ ഫോൺ ചെയ്ത് പറയും ഒരു അബദ്ധം പറ്റിയതാണ്, പുള്ളി ഞങ്ങൾ തിരിച്ചു വിടുകയാണ്. യാതൊരു സാമാന്യ മര്യാദയ്ക്ക് ഈ സാധാരണക്കാരനൊരുത്തരെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്ന പോലല്ല ഒരു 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 പൂജാരിയോ അല്ലെങ്കിൽ ഒരു പള്ളിയിലെ വികാരിയോ എടുത്ത് വിളിച്ചുകൊണ്ട് പോകുന്നതിന് കുറേ ഒത്തിരി മാനദണ്ഡങ്ങൾ പറയും. വിശ്വാസത്തെ ഹനിക്കുന്ന കാര്യങ്ങളാണ്. യാതൊരു മാനദണ്ഡവും പാലിക്കാതാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ഉപദേശ സമിതിക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ഇന്ന് ഞങ്ങൾ ഇന്നലെ ഉപദേശ സമിതി യോഗം ചേർന്നു. ഇന്ന് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ പരാതി കൊടുക്കും. ആ പരാതിയിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം, പ്രക്ഷോഭ പരിപാടികൾ നടത്താൻ ഞങ്ങൾ തീരുമാനം ആലോചിക്കുന്നുണ്ട്.
പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ക്ഷേത്രം ഭാരവാഹികൾ അറിയിക്കുന്നത്.
യെസ് മിഥുൻ, അവർ പറഞ്ഞു തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ
ഒരു സംശയത്തിന് നേരിലുള്ള ആളോ അല്ലെങ്കിൽ മറ്റ് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളെയൊക്കെ കസ്റ്റഡിയിലെടുത്ത് ഇത്തരം തെളിവുകൾ എടുക്കുന്നോ അല്ലെങ്കിൽ പരിശോധിക്കുന്ന പോലെയുള്ള ഒരു ക്ഷേത്രത്തിലെ സുപ്രധാനമായൊരു ചുമതലയിരിക്കുന്ന പൂജാ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരാളെ വെറുതെ അങ്ങ് പിടിച്ചുകൊണ്ട് പോകുക എന്നൊക്കെ പറഞ്ഞാൽ അത് മറ്റേതെങ്കിലും ആരാധനാലയങ്ങളിൽ അത് നടപടിയാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും തുടർ നടപടികളുമായി പോകുകയാണ് ക്ഷേത്ര ഭാരവാഹികളും ഇതിനിരയായ അരുണും എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മിഥുൻ മുരളിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.